പാലപ്പെട്ടി സ്വദേശി കറുത്തേടത്ത് ഷെൽജിയുടെ വീട്ടിൽ കൊണ്ടുവന്ന പാചകവാതക സിലിണ്ടറിലാണ് ചോർച്ച കാണപ്പെട്ടത്. ഇന്ത്യൻ ഗ്യാസിന്റെ സിലിണ്ടറിൽ നിന്നാണ് ലീക്കുണ്ടായത്. രാവിലെ ഒൻപത് മണിയോടെയാണ് ഗ്യാസ് ഏജൻസി cylinder വീട്ടിലെത്തിച്ചത്. കുറച്ചു സമയത്തിന് ശേഷം ഗ്യാസിന്റെ മണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ cylinder വീടിന് പുറത്തെത്തിച്ചു. സാധാരണഗതിയിൽ ഗ്യാസ് കുറ്റിയുടെ മുകൾ ഭാഗത്ത് ലീക്കിന് സാധ്യതയുള്ളതിനാൽ ഈ ഭാഗം പരിശോധിച്ചെങ്കിലും ചോർച്ച കണ്ടെത്താനായില്ല.
ഒരു പത്ത് മണിയോട് കൂടിയിട്ടാണ് വണ്ടി വന്നത്, ഗ്യാസിന്റെ വണ്ടി വന്നത്. സാധാരണ അവർ ഡെലിവറി ചെയ്യുന്നത് പോലെ ഡെലിവറി ചെയ്ത് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ സ്മെല്ല് വരാൻ തുടങ്ങി. അങ്ങനെ സാധാരണ നോബിന്റെ അവിടെ check ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഒന്നും കുഴപ്പം കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് നോബിന്റെ അവിടെ നിന്ന് അത് ഇറക്കിയപ്പോഴുള്ള മണമാവുന്ന, വീണ്ടും മണം കൂടി വന്നു. അങ്ങനെ check ചെയ്ത് നോക്കുമ്പോൾ ഗ്യാസ് കുറ്റി പുറത്തേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ അളിയൻ വന്ന് check ചെയ്ത് നോക്കുമ്പോഴാണ് ഗ്യാസിന്റെ സെൻട്രലിലുള്ള ഒരു വെൽഡിംഗ് ഉണ്ട്. ആ വെൽഡിങ്ങിന്റെ അതിൽ കൂടെ ഒരു സോപ്പ് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടു. അത് നീക്കിയപ്പോഴാണ് കൂടുതൽ ഗ്യാസ് പുറത്തേക്ക് വരുന്നതായിട്ട് കണ്ടത്.
തുടർന്ന് വിശദമായി പരിശോധിച്ചപ്പോഴാണ് സിലിണ്ടറിന്റെ മധ്യഭാഗത്ത് ലീക്ക് കണ്ടെത്തിയത്. വെള്ളം ഒഴിച്ചു നോക്കിയപ്പോൾ ഈ ഭാഗത്തു നിന്നും സോപ്പ് കഷ്ണം ഇളകി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ചോർച്ചയുള്ള ഭാഗം സോപ്പ് കൊണ്ട് അടച്ചുവെച്ച് സുരക്ഷിതത്വമില്ലാത്ത പാചകവാതകം സപ്ലൈ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വീട്ടുടമ ഷെൽജി ആവശ്യപ്പെട്ടു.
അപ്പൊ തന്നെ അതിന്റെ സി എ ഗ്യാസ് തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ അവര് സാധനം മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ആള് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചാനലുകാരെ വിളിച്ചു പറയണ്ടായി, ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. കാരണം ഇത് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇത് റീഫില്ല് ചെയ്യുന്ന ആ അതോറിറ്റി ഇത് കംപ്ലീറ്റ് check ചെയ്തിട്ടാണ് ശരിക്കും വിടാൻ പാടുള്ളൂ. ഇതിപ്പോ ഞാൻ ശ്രദ്ധിച്ചത് കാരണമാണ് വലിയൊരു ദുരന്തം ഇവിടെ ഒഴിവായത്. ഇല്ലായിരുന്നുവെങ്കിൽ വലിയൊരു ദുരന്തം ഇവിടെ സംഭവിക്കുമായിരുന്നു. എന്റെ അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരിക്കലും നാളെ അത് ഇങ്ങനെ വേറൊരാൾക്ക് സംഭവിക്കാൻ പാടില്ല. ഇത് ഗ്യാസ് ഏജൻസികളും അതുപോലെ തന്നെ ഇതിന്റെ ഫില്ലിംഗ് അതോറിറ്റികളും പൂർണ്ണമായും അതിന്റെ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ ഇത് സപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. മാത്രമല്ല, ഇത് കാലപ്പഴക്കം ചെന്നിട്ടുള്ള അതിന്റെ കുറ്റിയാണ്. ഇത്തരം കാലപ്പഴക്കം ചെന്നിട്ടുള്ള കുറ്റികൾ കംപ്ലീറ്റ് നിരോധിക്കണം. അത് മാത്രമല്ല, ഇന്ന് ഈ ലാറ്റിൽ ഇറക്കിയിട്ടുള്ള കംപ്ലീറ്റ് കുറ്റികൾ പരിശോധിക്കാനുള്ള ഏർപ്പാടുകൾ അതിന്റെ വേണ്ടപ്പെട്ട അതോറിറ്റികൾ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തുടർന്ന് ഫയർഫോഴ്സിലും പോലീസിലും വിവരമറിയിച്ചു. ഒടുവിൽ പൊന്നാനിയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ഗ്യാസ് നിർവീര്യമാക്കിയതോടെയാണ് വലിയ ദുരന്തം ഒഴിവായത്. Live T V news. ശ്രദ്ധയിൽപ്പെട്ടു. ചോർച്ചയുള്ള ഭാഗം സോപ്പ് കൊണ്ട് അടച്ചുവെച്ച് സുരക്ഷിതത്വമില്ലാത്ത പാചകവാതകം സപ്ലൈ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വീട്ടുടമ ഷെൽജി ആവശ്യപ്പെട്ടു.
അപ്പൊ തന്നെ അതിന്റെ സി എ ഗ്യാസ് തന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ അവര് സാധനം മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ആള് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചാനലുകാരെ വിളിച്ച് പറയണ്ടായി, ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. കാരണം ഇത് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ.
പരിശോധിച്ചെങ്കിലും ചോർച്ച കണ്ടെത്താനായില്ല.
ഒരു പത്ത് മണിയോട് കൂടിയിട്ടാണ് വണ്ടി വന്നത്, ഗ്യാസിന്റെ വണ്ടി വന്നത്. സാധാരണ അവർ ഡെലിവറി ചെയ്യുന്നത് പോലെ ഡെലിവറി ചെയ്ത് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ സ്മെല്ല് വരാൻ തുടങ്ങി. അങ്ങനെ സാധാരണ നോബിൻ്റെ അവിടെ check ചെയ്ത് നോക്കുമ്പോൾ അവിടെ ഒന്നും കുഴപ്പം കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് നോബിൻ്റെ അവിടെ നിന്ന് അത് ഇറക്കിയപ്പോഴുള്ള മണമാവുന്ന, വീണ്ടും മണം കൂടി വന്നു. അങ്ങനെ check ചെയ്ത് നോക്കുമ്പോൾ
പാലപ്പെട്ടി സ്വദേശി കറുത്തേടത്ത് ഷെൽജിയുടെ വീട്ടിൽ കൊണ്ടുവന്ന പാചകവാതക സിലിണ്ടറിലാണ് ചോർച്ച കാണപ്പെട്ടത്. ഇന്ത്യൻ ഗ്യാസിന്റെ സിലിണ്ടറിൽ നിന്നാണ് ലീക്കുണ്ടായത്. രാവിലെ ഒൻപത് മണിയോടെയാണ് ഗ്യാസ് ഏജൻസി cylinder വീട്ടിലെത്തിച്ചത്. കുറച്ചു സമയത്തിന് ശേഷം ഗ്യാസിന്റെ മണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ cylinder വീടിന് പുറത്തെത്തിച്ചു. സാധാരണഗതിയിൽ ഗ്യാസ് കുറ്റിയുടെ മുകൾ ഭാഗത്ത് ലീക്കിന് സാധ്യതയുള്ളതിനാൽ ഈ ഭാഗം
ഇറക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇത് റീഫില്ല് ചെയ്യുന്ന ആ അതോറിറ്റി ഇത് കംപ്ലീറ്റ് check ചെയ്തിട്ടാണ് ശരിക്കും വിടാൻ പാടുള്ളൂ. ഇതിപ്പോ ഞാൻ ശ്രദ്ധിച്ചത് കാരണമാണ് വലിയൊരു ദുരന്തം ഇവിടെ ഒഴിവായത്. ഇല്ലായിരുന്നുവെങ്കിൽ വലിയൊരു ദുരന്തം ഇവിടെ സംഭവിക്കുമായിരുന്നു. എന്റെ അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരിക്കലും നാളെ അത് ഇങ്ങനെ വേറൊരാൾക്ക് സംഭവിക്കാൻ പാടില്ല. ഇത് ഗ്യാസ് ഏജൻസികളും അതുപോലെ തന്നെ ഇതിന്റെ ഫില്ലിംഗ് അതോറിറ്റികളും പൂർണ്ണമായും അതിന്റെ പരിശോധന നടത്തിയതിന് ശേഷം ഗ്യാസ് കുറ്റി പുറത്തേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ അളിയൻ വന്ന് check ചെയ്ത് നോക്കുമ്പോഴാണ് ഗ്യാസിന്റെ സെന്ററിലുള്ള ഒരു വെൽഡിംഗ് ഉണ്ട്. ആ വെൽഡിങ്ങിന്റെ അതിൽ കൂടെ ഒരു സോപ്പ് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം കണ്ടു. അത് നീക്കിയപ്പോഴാണ് കൂടുതൽ ഗ്യാസ് പുറത്തേക്ക് വരുന്നതായിട്ട് കണ്ടത്.
തുടർന്ന് വിശദമായി പരിശോധിച്ചപ്പോഴാണ് സിലിണ്ടറിന്റെ മധ്യഭാഗത്ത് ലീക്ക് കണ്ടെത്തിയത്. വെള്ളം ഒഴിച്ചു നോക്കിയപ്പോൾ ഈ ഭാഗത്തു നിന്നും സോപ്പ് കഷ്ണം ഇളകി വരുന്നത്.